ഒരു പരിപാടിയുടെ തുടക്കമാണല്ലേ ഇത്?
അതെ, എന്താ അവസാനം തുടക്കം.
ഇന്നത്തെ ദിവസത്തെ അവസാനം ഒരു പരിപാടിയുടെ തുടക്കം അല്ലേ? അജു പോലും ചിലപ്പോൾ അതിൽ ഉൾപ്പെടില്ല. Because ഞാൻ ഇതൊക്കെ അറിയുന്നുണ്ട്, പക്ഷെ ഇതൊക്കെ എന്തിനാ അറിയുന്നെന്നുള്ള എന്നെ കൺവിൻസ് ചെയ്യുന്നില്ലേ ഈ ലോകത്ത് ഏറ്റവും എളുപ്പം.
ആ, അത്
ഏറ്റവും എളുപ്പമുള്ള കാര്യം.
നമ്മളെ വീട്ടിലെ അമ്മമാരൊക്കെ വിളിച്ച് അഭിനയിപ്പിക്കാൻ പറ്റില്ലല്ലോ, നമ്മളെല്ലാരും കോമ്പൗണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ.
അല്ല, ഈ
അടുക്കള നിന്നോട്ടോ ധ്യാനോട്ട് ഇനി പൈലറ്റൂടെ ഉള്ളു ചെയ്യാൻ.
അപ്പോ
ഞാൻ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങിട്ടെ. ഈ അടുക്കള അതിനകത്ത് പച്ചക്കറി മസ്റ്റാണ്. ജഡ്ജിയായിട്ടുള്ളതാണ് പച്ചക്കറി ഇല്ലാതെ ഞാൻ കണ്ടേക്കുന്നത്. ഈ മാതി അല്ല, അതേപോലെ
പിന്നെ ജഡ്ജി പിന്നെ പ- പച്ചക്കറിയും വെച്ചിട്ട് അവിടെ ഇരിക്കും. ആരും തന്നെ ഇവിടെ ഒരു ലെവലിലെത്തിയത് എല്ലാ കാലത്തും എല്ലാവർക്കും തെറിയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും.
അത്
ഈ തെറിവിളിയും ഈ നെഗറ്റിവിറ്റിയെ നമ്മൾ ഒരു പോയിന്റിന്റെ മുകളിൽ നമ്മൾ ആസ്വദിച്ച് തുടങ്ങിയാലുണ്ടല്ലോ, പിന്നെ നല്ലത് പറഞ്ഞാൽ പോലും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ലെവലിലെത്തി ഞാൻ. അത് ഞാൻ സ്മാർട്ടായിട്ട് കളിച്ചത് കൊണ്ടോ അല്ലൊന്നുമല്ല. പിന്നെ അങ്ങനെ ഞാൻ ശരിക്കും വിചാരിച്ചെന്ന് വെച്ചോ, ഞാൻ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറാണ്. അങ്ങനെ ചെയ്തത് നല്ലത് പറയുന്നവന്മാരെ വേണോ അടുപ്പിക്കരുതെന്ന്. കാരണം നല്ലത് പറയുന്ന ആൾക്കാരാണ്. അങ്ങനെയാണ് ഞാൻ പ്രിൻസിപ്പൽ ദിലീപേട്ടൻ്റെ പടം അങ്ങനെ വന്ന സിനിമയാണ്.
അതെ, ക്യാമറ കാണുമ്പോൾ ചായയല്ലേ?
ചാ- ചായ ചേച്ചി കാപ്പിയല്ലേ?
ആ ഇത് ആ അല്ല, അതിന്റെ പേരെന്തായിരുന്നു
ആ കാപ്പി.
ഓ, നിങ്ങൾ കോട്ടയംകാർ കാപ്പിയാണോ ഓടിക്കുന്നത്?
അറിയില്ല.
അല്ല, എങ്ങനെയാണ് dhyan ചേട്ടനെ കൺവിൻസ് ചെയ്തത്? അതാണ് എന്റെ ചോദ്യം. ധ്യാൻ
എന്നെ കൺവിൻസ് ചെയ്യുന്നില്ലേ ഈ ലോകത്ത് ഏറ്റവും എളുപ്പം.
ആ, അത്
ഏറ്റവും എളുപ്പമുള്ള കാര്യം. അല്ല, നോർമലി പറയുന്നുണ്ട് dhyan ചേട്ടൻ മുട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്.
അതാര് പറഞ്ഞു?
ആര് ആര്
അതാര് പറഞ്ഞു? അതാര് പറഞ്ഞു?
ഏ സത്യം, ഞാൻ ഇന്ന് രണ്ടു മൂന്ന് പേര് ഫ്രണ്ട്സ് ഇങ്ങനെ കഥ പറയാട്ടെ, dhyan ചേട്ടനുമായിട്ട് കഥ ഡിസ്കസ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞു dhyan ചേട്ടൻ തിരക്കാണ്, ഫുൾ ബിസിയാണ് ആ മനുഷ്യൻ, വെറുതെ നീ ഡിസ്റ്റർബ് ചെയ്യാൻ പോകല്ലേ.
അതാര് പറഞ്ഞു? നീ ഇല്ലാത്ത ഓരോന്ന് പറഞ്ഞ് തന്നെ എന്റെ പടം ഇല്ലാണ്ടാക്കുവോ? ഇല്ലെങ്കിൽ വരുന്ന വരുന്ന പടങ്ങൾ വരുന്ന അത് കുറഞ്ഞ കുറച്ച് പടങ്ങൾ നീ ആ ഇവനാണ് അപ്പൊ പറഞ്ഞുണ്ടാക്കുന്നില്ല. എന്റെ എണ്ണം കുറയുന്നുണ്ടടാ,
അയ്യോ, എനിക്ക് വരുന്നു
ഏ എല്ലാ വെള്ളിയാഴ്ച നോക്കിയാലും dhyan ചേട്ടൻ്റെ ഒരു പടം തിയേറ്ററിൽ മസ്റ്റാണ്.
ഞാൻ റെക്കോർഡിന് വേണ്ടി ട്രൈ ചെയ്യല്ലേ. ഇല്ല, പക്ഷെ സാധാരണ ഞാനിപ്പം ബാക്കപ്പ് വെക്കുന്നത് വെച്ചാൽ പത്തോ പതിനഞ്ചെണ്ണം ബാക്കപ്പ് വെക്കാറുണ്ട്.
പറഞ്ഞു
പക്ഷെ ഇപ്പൊ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി കുറഞ്ഞു.
കുറവുണ്ട്. എനിക്കും കുറഞ്ഞു. എനിക്ക് ഞങ്ങൾക്ക് രണ്ടു പേർക്കും കുറഞ്ഞു.
നീയാണ് അപ്പൊ പലരോടും പോയി പറയുന്നത് ഞാൻ തിരക്കാണ്.
ആ
പാവ ധ്യാൻ.
നമ്മള് തിരക്കുണ്ടെങ്കിൽ നമ്മൾ കുത്തി കയറ്റും അല്ലേ?
അതെ, എങ്ങനെയെങ്കിലും നമ്മൾ ഒരു
അതെ, ഞങ്ങൾ എവിടെ നിന്നില്ല സമയം
നീ പറഞ്ഞ
ഒരു പത്ത് മിനിറ്റ് സമയം,
ഒരെണ്ണം
ഒരു കാര്യം കറക്റ്റ്, തിരക്കാണ്, പക്ഷെ നമ്മൾ സമയം കണ്ടെത്തും
എല്ലാത്തിനും സമയം കണ്ടെത്താൻ ഒരു അതൊരു വലിയ കഴിവാട്ടോ. ഒരു ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് പോയി ഡെഡിക്കേറ്റഡ് ആയി നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കഴിവാണ്. പക്ഷെ അത് ചോദിക്കാനുള്ള, അപ്പം നിങ്ങളെ രണ്ടുപേരും കാണുമ്പോൾ ഭയങ്കര രസമാണ്.
തീർച്ചയായിട്ടും.
നടന്നു വരുന്ന ഒരു അമ്മ മകൻ നടന്നു ഒരു ഭയങ്കര ഫണ്ണായിട്ടൊരു കോംബോ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ സ്ക്രീനിൽ ഇതുവരെ ആർക്കും അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല നിങ്ങളുടെ ആ ഒരു കോംബോ. തോന്നിയിട്ടുണ്ടോ?
അതിപ്പോ നമ്മളെ വീട്ടിലെ അമ്മമാരൊക്കെ വിളിച്ച് അഭിനയിപ്പിക്കാൻ പറ്റില്ലല്ലോ, നമ്മളെല്ലാരും കോമ്പൗണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ.
അല്ല, ഈ ഒരു കോംബോ വന്നു കഴിഞ്ഞാൽ,
സ്ക്രീനിൽ വരാമായിരുന്നു എൻ്റെ ഒരാഗ്രഹം.
അല്ല ഈ ഒരു കോംബോ വരണം ചേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ
ചേട്ടനെ ചിന്തിക്കുന്ന പോലും ഇല്ല.
ഏ ഞാൻ സത്യം ചിന്തിക്കുന്നത് അത് നമ്മളെ
എനിക്ക് ആരെ കിട്ടി?
ആരെ
ഭയങ്കര നമുക്ക് ഭയങ്കര അടുത്തറിയുന്ന ആളുമായിട്ട് ഇപ്പൊ എനിക്ക് എന്നോട് അജുവായിട്ടൊരു കോമ്പോ വേണോ അല്ലെങ്കിൽ ഇതായിട്ട് വേണോന്നൊക്കെ എനിക്ക് നമുക്ക് മടുത്തു. നമ്മളൊരാളെ കണ്ട് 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 പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഭയങ്കര അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിട്ട് നമ്മൾ വീണ്ടും സ്ക്രീനിങ്ങിന് ഷെയർ ചെയ്യുന്നത് ആക്ച്വലി രസമില്ലാന്ന് ഞാൻ പറയണില്ല, പക്ഷെ എന്നാലും കുറച്ച് നമുക്കൊരു നമുക്കൊരു കൗതുകമൊന്നുമില്ലല്ലോ അതിനകത്ത്.
എന്നെ മടുത്തോ? പക്ഷെ അതൊരു രസമായിരിക്കും. ആ അല്ല
അതെ.
അപ്പൊ ചില സമയത്ത് നമുക്ക്
അല്ല, എന്നാലും എനിക്കൊരാഗ്രഹമുണ്ട് നല്ല കോംബോ
ആഗ്രഹമുണ്ട്,
എങ്ങനെ ഒരു അമ്മ അമ്മ മകനാ
ബസ്.
എനിക്കല്ല ഇവിടെ ആഗ്രഹമുണ്ട്.
ചേച്ചിക്ക് എങ്ങനെ ഒരു അമ്മ മകനാകണമെന്നാ?
എനിക്കാഗ്രഹമുണ്ട്. ആ
ഒരു പക്കാ വൈബായിട്ടുള്ള അമ്മയാവണമെന്നാണോ അതോ?
അച്ഛൻ്റെ അമ്മ പോലെ
ആ
അച്ഛൻ്റെ അമ്മയിൽ മീര ജാസ്മിൻ അല്ലേ കോമ്പോ അങ്ങനെ.
അതുപോലെ ഒരു ആ അമ്മയും അതൊരു കോംബോ ഇല്ലേ, അങ്ങനെ ഒരു അടിപൊളി കോംബോ വരണമെന്ന് ഭയങ്കര ആഗ്രഹം.
തീർച്ചയായും ഇത് കേൾക്കുന്ന ഏതെങ്കിലും സംവിധായകരുണ്ടെങ്കിൽ ആ കോമ്പോ വർക്കൗട്ടാണ്.
ധ്യാനെ വിളിക്കുമായിരിക്കും, പക്ഷെ അമ്മ വേറെ ആയിരിക്കും.
അങ്ങനെ അല്ലല്ല, അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ സമ്മതിക്കത്തില്ല.
സമ്മതിക്കല്ലേ മുത്തേ?
ഇല്ല ഇല്ല,
ആ
ശരിക്കും ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും ഇങ്ങനെ നമ്മുടെ കരിയോഗ്രാഫ് ഇങ്ങനെ എനിക്ക് തോന്നുന്നു ധ്യാൻ ചേട്ടനോടൊപ്പം മത്സരിക്കുന്ന ഒരു ഒരു ആക്ടറുടെ ആക്ട്രസ് നോക്കിയാൽ സ്മിനി ചേച്ചിയാണ്.
തീർച്ചയായിട്ടും.
എൻ്റെ അടുക്കള നിന്നോട്ടോ ധ്യാനോട്ട് ഇനി പൈലറ്റൂടെ ഉള്ളു ചെയ്യാൻ.
അപ്പോ
ഞാൻ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഏതൊരു ജഡ്ജിയുടെ ചേർത്ത് ചെയ്തു കലക്ടർ.
ആ പലരും കലക്ടറും
ആ
അല്ല, ഞാൻ പറയാ, വെള്ളിയാഴ്ചകളിൽ ഇപ്പൊ ധ്യാൻ ചേട്ടൻ ഇങ്ങനെ മുന്നേറി പോകണ തൊട്ട് പുറകെ എല്ലാ വെള്ളിയാഴ്ചകളും പിടിക്കാനായിട്ട്
അത് പിന്നെ
ഉണ്ട് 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 ഉണ്ട്.
സ്മിനി ചേച്ചി.
മക്കളുടെ പുറകെ അല്ലേ അമ്മ ഉണ്ടാവും.
ഓ അതും ജീവിതം എല്ലായിട്ടും കണക്ട് ചെയ്ത് മക്കളെ പുറകെയല്ലേ അമ്മയുണ്ടാവും.
ശരിക്കും ഭയങ്കര രസമുണ്ട്. ഇപ്പോ കരിയറിൽ അങ്ങനെ പിടിച്ചിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഒരു ആക്ടർ ചേച്ചി തുടങ്ങിയ പോയിന്റിൽ നിന്ന് ഇന്നിപ്പോ വന്ന് നിൽക്കുന്ന പോയിന്റ് വരെ നോക്കുകയാണെങ്കിൽ തന്നെ ചെയ്യ ആളുകൾ അത്രയായിട്ട് ഇന്ററാക്ട് ചെയ്യുക, ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഒന്നിനൊന്ന് ഡിഫറെന്റ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ആളുകൾ പറയാറുണ്ട് എപ്പോഴെങ്കിലും
അല്ല അല്ല എന്നോട് കുറേ ഡയറക്ടർമാർ ചില സിനിമകൾ വന്നിട്ട് ചേച്ചി ഇനി അമ്മ വേഷങ്ങൾ ചെയ്തിട്ട് ഞങ്ങളുടെ സിനിമയിൽ ഈ കഥാ ഒരു കഥാപാത്രം ഒരു എക്സാമ്പിൾ മാത്രം തരാൻ വേണ്ടി ഉണ്ട്. ആ സിനിമ എന്ന് തുടങ്ങും എപ്പോഴാ എന്നോ നമുക്കറിയില്ല കഥാപാത്രം. പക്ഷെ നമുക്ക് കിട്ടുന്നത് നല്ല ഡയറക്ടറോടെ ആയിരിക്കാം, അല്ലെ നടന്മാരുടെ അമ്മമാരായിട്ടായിരിക്കാം. അങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ നമുക്ക് എപ്പോഴും അവസരങ്ങൾ നമ്മളെ തേടി വരുത്തൊന്നുമില്ല. നമുക്ക് ചില സമയങ്ങളിൽ ചില എന്നാ പിന്നെ ആമയും ഓട്ടത്തിലെ പോലെ ഞാൻ എങ്ങനെയോ സിനിമയിലെത്തിയ ശ്രീനേട്ടൻ കാരണമെന്ന് തന്നെ ഞാൻ എപ്പോഴും പറയും. അപ്പം അങ്ങനെ എത്തിയ ഒരാൾക്ക് ചൂസ് ചെയ്യേണ്ട അവസ്ഥ ഇതില്ല. കിട്ടുന്നതിൽ എന്തെങ്കിലും വ്യത്യസ്തത കൊണ്ടുവരിക, എനിക്കെന്തെങ്കിലും പെർഫോം ചെയ്യാൻ. ഇപ്പം വർഷം ഇത് പറഞ്ഞല്ലോ, ഒരു അന്വേഷണത്തിന് തുടക്കം ഒരു മൂന്ന് മിനിറ്റ് പോലും ഇല്ല. പക്ഷെ അതിൽ ഞാൻ ചെയ്യാത്തൊരു കഥാപാത്രത്തെ അതിനെ എത്രയും നല്ലതാക്കി ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം വന്നത് ഇപ്പം ചെയ്തേക്കുന്നത് ഏറ്റവും കൂടുതലും ഈ അടുക്കള, അതിനകത്ത് പച്ചക്കറി മസ്റ്റാണ്. ജഡ്ജിയായിട്ടുള്ളതാണ് പച്ചക്കറി ഇല്ലാതെ ഞാൻ കണ്ടേക്കുന്നത്. ഈ മാല അല്ല, അതേ പറഞ്ഞ അതേ ഉള്ളൂ ഇല്ലാത്തത് ബാക്കി.
പിന്നെ ജഡ്ജി പിന്നെ പച്ചക്കറിയും വെച്ചിട്ട് അവിടെ ഇരിക്കുക.
പക്ഷെ അങ്ങനെ ഞാൻ ചൂസ്
ചിലപ്പം ജഡ്ജി വീട്ടിലൊരു സീൻ വെച്ചിരുന്നെങ്കിൽ ഇന്ന് അടുക്കളയിൽ അഴിയേണ്ടി
ഒരു സീനോടെ വെച്ചിട്ട് ഞാൻ പച്ചക്കറി ആയിരിക്കും ഞാൻ.
അവിടെ വന്നാൽ.
ആ അപ്പം ഇനി അങ്ങനെ സെലക്ട് ചെയ്യാൻ മാത്രം ഞാൻ വളർന്നിട്ടുമില്ല എൻ്റെ സാഹചര്യം.
വന്നേനെ അന്നേനെ.
പക്ഷെ അടുക്കള എന്ന് പറയുന്നത് നിസ്സാര സ്ഥലമൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും നടക്കും.
അല്ല അല്ല മോനെ, എല്ലാവരും പറയുമ്പം ശരിയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഓരോരുത്തരും ചോദിക്കും ചേച്ചി എന്നെ ടൈപ്പ് കാസ്റ്റ് ആവുന്ന ആ ഒരു, പക്ഷെ നമ്മൾ
പക്ഷെ എന്ന് വെച്ചിട്ട് ഇപ്പം ഇവിടുത്തെ കവിയൂർ പൊന്നമ്മ, പൊന്നമ്മ ചേച്ചി, അല്ലെങ്കിൽ ഇവർക്ക്
ആ
ഇപ്പം
വർഷങ്ങളായിട്ട് എത്രയോ കാലങ്ങളായിട്ട് അമ്മ ലളിത അമ്മ, സുകുമാരി അമ്മ, അത് എളുപ്പമുള്ള ഒരേ തരം റോളുകളാണെങ്കിലും അത് അതേ റോളുകൾ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ ശരിക്കും ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ അതിലെന്തെങ്കിലും വ്യത്യാസം കൊണ്ടുവന്നില്ലെങ്കിൽ ശരിക്കും ആൾക്കാർക്ക് ഭയങ്കര വിരസത ഉണ്ടാവൂലേ, മടുപ്പ് വരില്ലേ?
ലളിതാമ്മ അതെ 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 ഉറപ്പായും.
പ്രത്യേകിച്ച് ഒരേപോലത്തെ കഥാപാത്രം ചെയ്യുമ്പോഴാണ് ചെയ്യുന്ന ആൾക്കും മടുപ്പുണ്ടാവും, കാണുന്നവർക്കും മടുപ്പുണ്ടാവും. അത് ഇത്രയും ആ കാലം അങ്ങനെ അങ്ങനെ പിടിച്ചു നിന്നത് ദൈവഭാഗ്യം എന്ന് ഞാൻ പറയുന്നു.
അത് ഞാനും അതന്നെ പറഞ്ഞു, ദൈവഭാഗ്യം തന്നെ.
ആ
ഓരോ സമയം ദൈവം നമുക്ക് ഇങ്ങോട്ട് കൊണ്ടെത്തും, നമ്മളൊന്നും തേടിപ്പോവാതെ.
ചിലവർ ഈ പറഞ്ഞ പോലെ police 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 ചെയ്ത് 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 പക്ഷെ അങ്ങനെ കൺവിൻസിങ് ആയിട്ട് കാലങ്ങളായിട്ട് പോലീസ് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള സാധനമല്ലല്ലോ.
പിന്നെ എന്നാ ഇപ്പം പണ്ടെന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റ് വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ ഒരു ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻസ് ഇഷ്ടം പോലെ, ഒരാളല്ലെങ്കിൽ മറ്റൊരാളുണ്ട്.
അയ്യോ ഒരിക്കലുമല്ല.
അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളങ്ങനെ ചൂസ് ചെയ്യാറായിട്ടില്ല. ആ ഒന്നുമില്ല, ഉള്ളത് കിട്ടുന്നത് നല്ലതാക്കും.
പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പൊ ഉള്ള അമ്മമാരിൽ ഇപ്പൊ ഓരോ കാലത്ത് ഓരോ കുറച്ച്
ആ
അതെ അതെ അതെ
ആ
അമ്മമാരുണ്ടാവുമല്ലോ, അമ്മ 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 കഥാപാത്രങ്ങൾ ചെയ്യുന്ന അങ്ങനെയുള്ള അമ്മ കഥാപാത്രം ഫസ്റ്റ് ഓർമ്മ വരുന്ന മുഖം തീർച്ചയായിട്ടും അതിൽ വരുന്ന ടോപ്പ് ഫൈവ് അമ്മമാരിൽ ടോപ്പ് വൺ അമ്മ ആയിരിക്കും അല്ലേ?
ചേച്ചിയുടെ എന്തോ വേണോ?
അതെ, ആ ആ പിന്നെ അല്ലേ?
ഇതല്ല എനിക്ക് കിട്ടുന്ന അവാർഡ്.
തീർച്ചയായും പ്രഷറിനുള്ളിൽ അങ്ങനെ ഒരു കഥാപാത്രമായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം നമ്മുടെ ഫേക്ക് I ഡിയിലേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവ് ആയിട്ടുള്ള സമയമാണല്ലോ. ധ്യാൻ ചേട്ടൻ എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വലിയൊരു തരംഗമാണ്. അപ്പം എപ്പോഴെങ്കിലും ഇങ്ങനെ ഫേക്ക് I ഡീസ് മെസ്സേജസ് ഒക്കെ വരാറുണ്ടോ?
ഇല്ല, ഞാൻ ഞാൻ പൊതുവെ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊന്നും ഞാൻ ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പം പൊതുവേ ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഓൺ ആൻഡ് ഓഫായിട്ടും എന്നുവെച്ചാൽ ഇടക്ക് കയറി ഇതായി ഇതാക്കും ഒരു ഒരു ഒരാഴ്ച, ഞാൻ പറഞ്ഞ ഒരാഴ്ച കൂടുതൽ ഇപ്പം ഞാൻ ഒരു ആറ് ഏഴ് മാസമായിട്ട് ഒരു വർഷത്തോളമായിട്ട് ഇൻസ്റ്റ ഫേസ്ബുക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു അഞ്ച് വർഷത്തിനിടയിൽ കുറച്ച് സമയം വന്നിട്ട് അത് ഡിലീറ്റ് ചെയ്യും, പിന്നെ തിരിച്ചെന്നുണ്ടെങ്കിൽ ലോഗിൻ ചെയ്യും, അങ്ങനത്തെ പരിപാടിയാണ്. അപ്പം ഇനി അങ്ങനെയുള്ള ചുരുങ്ങിയ സമയത്ത് നമ്മൾ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മൾക്കറിയാം പണ്ടറിയാവുന്ന ആൾക്കാരൊക്കെ ഇപ്പം എന്ത് ചെയ്യുന്നു എന്നൊക്കെയുള്ള അവരുടെ വിശേഷങ്ങളും, കാരണം ഞാൻ പല പല സുഹൃത്തുക്കളായിട്ടൊക്കെ ആയിട്ട് കുറേ കാലങ്ങളായിട്ട് സംസാരിക്കാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ എന്ത് ചെയ്യുന്നു നോക്കുക, അല്ലെങ്കിൽ ഞാൻ പൊതുവെ വേറെ ആൾക്കാരെ സ്റ്റോക്ക് ചെയ്യുന്നത് അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസ്ബുക്ക് ഞാൻ തുറന്നിട്ട് വർഷങ്ങളായി. ഇൻസ്റ്റ എനിക്ക് തോന്നുന്നു ഞാൻ തീരെ യൂസ് ചെയ്യാത്തൊരു സാധനമാണ്.
ആ ചുമ്മാതല്ല, ഞാൻ നമ്മൾ തമ്മിൽ ആ ഫോട്ടോ ഇട്ടിട്ട് കൊളാബ് ചെയ്തിട്ട് നോക്കിയിട്ടില്ല. ഞാൻ ഓർത്ത് എന്നാ പറ്റും.
അപ്പം
അതിൻ്റെ ഒരു പിണക്കമുണ്ട്
ഏ എന്ത് പിണങ്ങാൻ, ഈ സ്പേസിനുള്ള ഭാഗ്യം.
അപ്പം അതുകൊണ്ട് തന്നെ ഞാനതിനെ വലിയ രീതിയിൽ യൂസ് ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഇപ്പത്തെ നമുക്ക് ഇങ്ങനത്തെ അരുൺ പറഞ്ഞ കഥകളും പരിപാടികളൊക്കെ പലരും പറഞ്ഞിട്ടറിയാം. ഈ പറഞ്ഞ ഓൺലൈനിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ വാർത്തയിലും അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടൊക്കെ അറിയാമെന്നല്ലാതെ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് അനുഭവങ്ങളോ അല്ലെങ്കിൽ ഫേക്ക് ഐഡിയിൽ നിന്ന് മെസ്സേജ് വരുമോ അല്ലെങ്കിൽ അങ്ങനത്തെ അബ്യൂസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പൊതുവേ തെറി വിളിക്കുന്ന തെറി വിളി ഒഴിച്ചു കഴിഞ്ഞാൽ അതൊക്കെ സ്ഥിരമുള്ളതുകൊണ്ട് അതൊന്നും നമ്മളെ ബാധിക്കുന്ന, അവർക്കും അറിയാം വിളിച്ചിട്ട് എനിക്ക് ഇവനെ വിളിച്ചിട്ടൊരു കാര്യമൊന്നുമില്ല.
നമ്മുടെ സൊസൈറ്റി നടക്കുന്ന സ്ഥിരമുള്ളത് പോലെ.
അപ്പൊ അങ്ങനത്തെ അവരൊക്കെ
അല്ല, ഇപ്പൊ അതൊക്കെ മാറിയില്ലേ? ഇപ്പൊ അതൊക്കെ ഒന്ന് ട്രാക്ക് ഒക്കെ മാറിയിട്ട് ഇപ്പൊ വലിയൊരു സ്റ്റാർ ലെവലിലേക്ക് ഒന്ന് ഇപ്പൊ കാണാൻ തുടങ്ങിയില്ലേ?
അങ്ങനെ ഇവിടെ അങ്ങനെ ഒരു അങ്ങനെ എനിക്കൊന്നുമില്ല, അങ്ങനെ ആരും തന്നെ ഇവിടെ ഒരു ലെവലിലെത്തിയത്. എല്ലാ കാലത്തും എല്ലാവർക്കും തെറിയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും.
അന്ന് തെറി കേട്ടവർ ഇന്ന് സൂപ്പർ സ്റ്റാറുകളാണ്.
പിന്നെ ഈ തെറി വിളിക്കുന്നോണ്ട് അവരിപ്പോ അവര് അവര് വലിയ മഹാന്മാരൊന്നുമല്ലല്ലോ വിളിക്കുന്നത്.
അതെ അതെ, വിളിക്കുന്നവരത്ര പുണ്യാളന്മാരൊന്നും അല്ലല്ലോ.
ആ പുണ്യാളന്മാരും അല്ല മഹാന്മാരൊന്നുമല്ലല്ലോ വിളിക്കുന്നത്. അപ്പൊ പിന്നെ
അത് കറക്റ്റാണ്. തെറി വിളിക്കുക, അത് ഇതിടാൻ പറ്റിയതാ.
ഒരു പണിയും കൂലിയില്ലാത്ത, ഒരു ജോലിയില്ലാത്ത, ഇപ്പൊ എന്നോട് പല ഞാൻ ചില മെസ്സേജിന്റെ താഴെ ചില പോസ്റ്ററിന് താഴെയൊക്കെ കാണുന്നുണ്ട്, നിനക്കൊക്കെ ശ്രീനിവാസനെ പര പറയിപ്പിക്കാനായിട്ടെന്നൊക്കെ ഞാൻ അങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും, ഇവൻ വീട്ടില് ഒന്നുകിൽ ഇവൻ കലക്ടർ ആയിരിക്കണം, ഡിസ്ട്രിക്ട് കലക്ടർ ആയിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ പറയണമെങ്കിൽ അവൻ വീട്ടില് സത്യം പറഞ്ഞാൽ അവര് വീട്ടിൽ അനുഭവിക്കുന്ന ഫ്രസ്ട്രേഷനും ടോർച്ചറും അവർക്ക് ഇത് തന്നെയായിരിക്കും അവനെ പറ്റി ഇവൻ വീട്ടിലെ നാട്ടിലൊക്കെ പറയുന്നുണ്ടാവുക, പറയിപ്പിക്കാനായിട്ട് നടക്കുന്ന.
ഫ്രസ്ട്രേഷൻ
അതിന് എന്നിൽ അവനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ ചിലപ്പോൾ ഞാനായിരിക്കും. അപ്പൊ അവനെ എന്നെ വിളിക്കുന്ന സമയത്ത് അവനൊരു ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും കിട്ടട്ടെ, അവനാശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ അവനൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ.
ഒരു വഴിക്കെങ്കിലും.
അത് നമ്മൾ ആസ്വദിക്കാൻ പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഈ തെറിവിളിയും ഈ നെഗറ്റിവിറ്റിയെ നമ്മൾ ഒരു പോയിന്റിന്റെ മുകളിൽ നമ്മൾ ആസ്വദിച്ച് തുടങ്ങിയാലുണ്ടല്ലോ, പിന്നെ നല്ലത് പറഞ്ഞാൽ പോലും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ലെവലിലെത്തി ഞാൻ.
അത് ശരി, ഇതിനകത്ത് ആരും കുറ്റം പറയാത്തത്,
എന്താന്ന് തോന്നിപ്പോ അത് ഞാൻ ഞെട്ടിപ്പോയത് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞിട്ട് ഞാൻ ട്രെയിലർ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ട്രെയിലറിന്റെ താഴെ നല്ലത് പറയുന്നു. ഞാൻ ഞെട്ടിപ്പോയി. ഒരു മോശം പറയുന്ന ഒരുത്തരും പോലും കുറ്റം പറയാൻ പറ്റുന്നില്ല.
ഒരുത്തരും പോലും കുറ്റം പറയാത്ത
പക്ഷെ അത് ആ പടത്തോട് അവസാനിച്ചു, ആ സീ ഒറ്റ സിനിമ ഉണ്ടായിരുന്നു.
ആ ക്ഷീണം അങ്ങ്.
അപ്പോ
അല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ വിനീതേട്ടനെ എടുത്താലും ധ്യാൻചേട്ടനെ എടുത്താലും കുറച്ചുകൂടെ ബുദ്ധി കൂടുതൽ ധ്യാൻചേട്ടനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അതിപ്പോഴാണ് മനസ്സിലാക്കിയത്.
അല്ലല്ല അല്ല, കാരണം വെച്ചാല് ഭയങ്കര സ്മാ
അയ്യോ, എനിക്ക് the- the- വിനീതിന്റെ പടത്തിൽ പോയി ഉള്ള ചാൻസ് കൂടെ പോയി. ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. ഈ ഒരു ചോദ്യം കൊണ്ട് അതും പോയി.
അല്ലല്ല, കാരണം എന്താ വെച്ചാല് വളരെ സ്മാർട്ടായിട്ട് കളിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ധ്യാൻചേട്ടൻ.
നൂറ്
തീർച്ചയായിട്ടും കളി ഇപ്പൊ ഇതിലിപ്പോ കളിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഇതായിട്ടുള്ള കാര്യമൊന്നുമില്ല, നമ്മൾ വെറുതെ പ്ലാൻ ചെയ്ത് കളിക്കുക. അങ്ങനെ ഞാനിപ്പോ ഒന്നാ പിന്നെ ഒന്ന് കളിച്ചേക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ ശരിക്കും വിചാരിച്ചെന്ന് വെച്ചോ, ഞാൻ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറാ അങ്ങനെ ഞാൻ വിചാരിച്ച് എന്തിന്
വിചാരിച്ചൂടെ?
എന്ത്
എന്തിന് അതൊരു ബാധ്യതയല്ലേ. ഞാനിപ്പോ കഴിഞ്ഞ ഇപ്പൊ ഞാൻ സഞ്ജുവിനെ കണ്ടപ്പോ സഞ്ജു തൗസൻഡ് ബേബീസ് കഴിഞ്ഞ് നിൽക്കുന്നു. സഞ്ജുവിന് ഭയങ്കര, ഞാൻ ഫസ്റ്റ് അവനെ കണ്ട വിളിച്ചിട്ട് ഞാൻ അവനെ മാറ്റി നിർത്തി പറഞ്ഞടാ, കുറേ പേര് നിൻ്റെ അടുത്ത് വിളിച്ച് നല്ലത് പറയും, നീ ഇനിയിപ്പോൾ ചൂസ് ചെയ്യണം, ഒരിക്കലും നീ കേൾക്കരുത്, നീ അങ്ങനെ ചെയ്തത് നല്ലത് പറയുന്നവന്മാരെ വേണം അടുപ്പിക്കരുതെന്ന്.
കേക്കരുത്.
കാരണം നല്ലത് പറയുന്ന ആൾക്കാരാണ് ഞാനേ നീ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞു ഇനിയിപ്പം ഇതേ നോക്കി നല്ല പരിപാടി മാത്രം. സക്സസ് ആണ് ഏറ്റവും വലിയ ബാഗേജ്. ഓക്കെ, നമ്മൾ ഒരു ഹിറ്റ് അടിച്ചു എന്ന് വെച്ചിട്ട് എന്നെ പോലെ ആവാനും പാടില്ല, ഞാൻ വേറെ കാര്യം.
ഏ ഞാൻ
എന്ത് പറ്റി?
അല്ല അല്ല ഞാൻ പറഞ്ഞ അയ്യോ ഇങ്ങനെ അങ്ങനെയല്ല പറഞ്ഞല്ല, ഞാൻ പറഞ്ഞ ആ
എനിക്കെന്താ ഇൻഡസ്ട്രി ഇത്ര ലക്കി ആയിട്ടോ ഭയങ്കര.
ഡെഫിനറ്റ്ലി ഞാൻ പറഞ്ഞ വെച്ചാ ഇതിനൊരു ബാലൻസ് ഉണ്ടാവണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ വിജയിക്കുകയാണെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ രണ്ട് ഫ്ലോപ്പ് ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മളൊക്കെ വട്ടായി പോകും. വട്ടായി പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഇൻസെക്യൂർഡ് ആയി പോകും. എല്ലാം സക്സസ് സക്സസ്, അയ്യോ ഇനി ഓടൂ, ഇത് ഉറക്കമില്ലാതെ തന്നെ വരും.
അല്ല, അത് നമ്മൾ പലരിലും
അതെ.
പിറ്റേ ദിവസം ഇത് ഓടും ഓടൂല്ലോ എന്നുള്ള ടെൻഷൻ. അങ്ങനെ എനിക്ക് അങ്ങനെ എൻ്റെ സിനിമയിൽ ഞാൻ വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്നതിൻ്റെ സമയത്തായിക്കോട്ടെ, ഇപ്പം തുടങ്ങാൻ പോകുന്ന സിനിമകളായിക്കോട്ടെ, പ്രതീക്ഷ ഉണ്ടായിരുന്ന സിനിമകളായിക്കോട്ടെ, അങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു ബാഗേജ് ഞാൻ ഇന്നേ വരെ ക്യാരി ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അത് ക്യാരി ചെയ്യാത്തടത്തോളം നമ്മൾ ഭയങ്കര സ്മാർട്ടായിട്ട് കളിക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ വളരെ റൂട്ടഡായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ ഗ്രൗണ്ടഡായിട്ട് നമ്മൾ, കാരണം ഇവിടെ വലിയ വലിയൊരു സക്സസ് ഉണ്ടായതുകൊണ്ട് അതൊന്നും നിലനിൽക്കില്ല ഈ പറഞ്ഞ സാധനം. ഇത് നമ്മൾ സസ്റ്റെയിൻ ചെയ്ത് പോവുക സസ്റ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളത് ഭയങ്കര മെനക്കേടും കൂടെ ഉണ്ട്. അപ്പം അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ചൂസ് ചെയ്ത് നമ്മൾ വളരെ പ്ലാനിങ്ങോടുകൂടി കരിയർ കൊണ്ടുപോയി നമ്മൾ വളരെ ഫിൽട്ടർ ചെയ്ത് സിനിമ ചെയ്ത് പോവുകയാണെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം ഡിസിഷനൊക്കെ എടുത്ത് പോകുന്നവർക്ക് ഓക്കെ. പക്ഷേ ഇവിടെ എനിക്കത് എത്രത്തോളം മലയാള സിനിമയിൽ അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം പ്രാക്ടിക്കലാണ്, നമ്മളൊരു ഹിറ്റ് അടിച്ചു, പിന്നെ ഒരു വർഷം ഗ്യാപ്പ് എടുത്തു, നമ്മൾ നോക്കിയും കണ്ടും സിനിമ ചെയ്ത് അത് അഥവാ വർക്കൗട്ട് ആയില്ലെങ്കിൽ പിന്നെ നമ്മൾ തകർന്നു പോകും ചിലപ്പോൾ. അപ്പം അത്തരത്തിൽ വരുന്നത് അല്ലെങ്കിൽ ഞാൻ ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് എനിക്ക് ആക്ടിങ്ങിനോട് ഒരു കരിയർ പ്ലാൻ ഇല്ലാത്തടത്തോളം ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരുന്ന സിനിമകളിലൊക്കെ പലതും ബന്ധം, സൗഹൃദം, ഒരു സിനിമാ സെറ്റിൽ നിന്നുണ്ടാവുന്ന ഒരു സുഹൃത്ത് വീണ്ടും അവനൊരു സിനിമ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ, അങ്ങനെയാണ് ഞാൻ പ്രിൻസിപ്പൽ ദിലീപേട്ടൻ്റെ പടം അങ്ങനെ വന്ന സിനിമയാണ്. മലയാളി എന്ന സമയത്ത് ഞാൻ ബിൻഡോനെ പരിചയപ്പെടുന്നു, ബിൻഡോൻ്റെ സിനിമയാണ് പ്രിൻസ്. പ്രിൻസ് അളിയൻ ഞാനൊരു പടം ചെയ്യുന്നുണ്ട്, അളിയൻ ഉണ്ടാവണം എന്നെ ആഗ്രഹം, അത് ചെയ്യുന്നു. അത് ദിലീപേട്ടനോ ലിസ്റ്റിനോ ആയിട്ടുള്ള ബന്ധമേ ഇല്ല, എനിക്ക് ആ ഡയറക്ടറായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ അവൻ അസോസിയേറ്റ് ആയിട്ടുള്ള സിനിമ അവൻ്റെ സിനിമ. അതേ ബബ്ബബായും എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആൾ അവൻ ധ്യാൻചേട്ടൻ ധ്യാൻചേട്ടൻ പടത്തിൽ എൻ്റെ പടത്തിൽ ഉണ്ടാവണം. അതൊക്കെ അവരുടെ പേഴ്സണൽ, നമ്മൾ അവരുടെ സിനിമയിൽ ഭാഗമാവണം എന്നുള്ള നമ്മളോടുള്ള ഇഷ്ടവും ആഗ്രഹവും ഒക്കെ കൊണ്ടാണ്. അപ്പം ഇങ്ങനെയുള്ള ബന്ധങ്ങളാണ് നമ്മൾ എന്നെ പലപ്പോഴും എനിക്ക് സിനിമകൾ ഉണ്ടാവാൻ കാരണമായിട്ടുള്ളത്. ഞാൻ അത് ഞാൻ സ്മാർട്ടായിട്ട് കളിച്ചതുകൊണ്ടോ അല്ലൊന്നുമല്ല, നമ്മൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇവരോട് നിൽക്കുന്നതുകൊണ്ട്, നമ്മൾ വളരെ ജെന്യൂനായിട്ട് ഇവരോട് നിൽക്കുന്നതുകൊണ്ട് അവർ എന്തെങ്കിലും ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് നമ്മളും കൂടെ ഉണ്ടാവണം. ചിലരുണ്ടാ നമ്മൾ ആഗ്രഹിക്കുമല്ലോ. ഇപ്പം ഞാൻ അടുത്ത ഏത് സിനിമ ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് നടന്മാരും നടിമാരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇപ്പം സിനിമകൾ ആഗ്രഹമുണ്ട് എനിക്ക്, ഞാൻ എൻ്റെ സിനിമകൾ വിളിക്ക വിളിക്കണം.
ഇപ്പൊ ചോദിക്കാൻ വരുമോ?
ഞാൻ ഞാൻ എഴുതിയ രണ്ട് സിനിമകളിലും ഇപ്പം അഭിനയിച്ചിട്ടുണ്ട് ലാസ്റ്റ് എഴുതി. അതല്ലാതെ മല്ലിക ചേച്ചി, മല്ലിക ആൻറ്റി എൻ്റെ എല്ലാ സിനിമകളിലും ഞാൻ ഉൾപ്പെടുത്തണം അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള കുറച്ച് ആക്ടേഴ്സ് ഉണ്ട്, എടുത്ത് പറയാൻ പറ്റും. ഇപ്പം അജു പോലും ചിലപ്പോൾ അതിൽ ഉൾപ്പെടില്ല, because Aju എൻ്റെ അടുത്തറിയുന്ന സുഹൃത്താണ്. എന്നാൽ പോലും എനിക്ക് എല്ലാ എൻ്റെ അടുത്ത സിനിമയിൽ അജു ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. പക്ഷെ ചില ആക്ടേഴ്സ് നമ്മൾ ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കും. അങ്ങനെ എനിക്കുണ്ടായിട്ടുള്ള സൗഹൃദങ്ങളും സുഹൃത്തുക്കളുടെ ഇടയിൽ അവർ ആദ്യമായിട്ട് സിനിമ ചെയ്യുമ്പോൾ ആലോചിക്കുന്ന അളിയ അളിയൻ ഈ പടത്തിൽ ഉണ്ടാവണം അല്ലെങ്കിൽ ഉണ്ടാവണം. അൽത്താഫ് എന്നെ ഫഹദിൻ്റെ ഓടും കുതിരയിൽ വിളിച്ചപ്പോഴും അളിയ അളിയനൊരു പരിപാടി ഒരു പരിപാടി ചെയ്യണം എന്ന് പറഞ്ഞപ്പം നമുക്കവിടെ കഥയോ ഇതൊന്നുമല്ല വിഷയം, നമ്മൾ അവരുമായിട്ട് കീപ്പ് ചെയ്യുന്ന ബന്ധവും സൗഹൃദവും ഇതൊക്കെ തന്നെയാണ്.
അതെ, സൗഹൃദം,
അപ്പം അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം മുംബൈ പോലീസിൽ ജയസൂര്യ പറയുന്ന പോലെ സിനിമ എനിക്ക് സൗഹൃദം കൂടിയാണ്. അല്ലെങ്കിൽ എൻ്റെ സിനിമകൾ പലതും അങ്ങനെയുള്ള സൗഹൃദ സുഹൃത്ത് വലയങ്ങളിൽ ഉണ്ടായിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെയുള്ള സിനിമകളെ ഞാൻ ക്യാരക്ടർ നോക്കാറില്ല, ഇത് ഇത് ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല. നേരെ അവരെ പോയിട്ട് സിനിമകളിൽ പോയിട്ട് ഞാൻ അബാമിൻ്റെ മൂന്നോ നാലോളം സിനിമകൾ ചെയ്തു. അതിലെനിക്ക് കഥാപാത്രം അറിയില്ല, ഇതറിയില്ല, ഒന്നും അറിയില്ല. ഞാൻ അവരുടെ എനിക്ക് ഷീല ചേച്ചിയായിട്ട് അബ്രാം ചേട്ടനായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം, അവർ ഏത് സിനിമയാണെങ്കിലും അത് എന്താണെങ്കിലും ഞാൻ പോയിട്ട് എപ്പോഴാണെങ്കിലും നമ്മൾ ചെയ്യും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾക്ക് നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ഒരു കരിയറിൽ നമ്മൾ ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ഇങ്ങനെ നമ്മൾ നമ്മൾ കളിച്ച് നമ്മൾ സ്മാർട്ടായി നമ്മൾ അങ്ങനെ വെച്ച് ഇതിങ്ങനെ ചെയ്യുവാണെങ്കിൽ ഞാൻ ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ സിനിമ ചെയ്യേണ്ട ആളുമല്ല, ഞാൻ ഒരിക്കലും ചെയ്യുമല്ലോ.
കരിയർ പ്ലാൻ ഇല്ലാതെ,
നേരത്തെ വളരെ ഞാൻ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ കളിക്കുകയാണ്. പക്ഷേ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട് വേറെ രീതിയിലെന്ന് മാത്രം. അത്
അതായത് ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള കളി വരുന്നുണ്ട്.
അത് കളി വരുന്നുണ്ടെന്നല്ല, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഞാൻ ചെയ്യണ ഫസ്റ്റ് തീരുമാനം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന നിർത്തണം, കുറക്കണം, ഇത് ചെയ്യണം. പക്ഷേ ഇപ്പോഴത്തെ നേരത്തെ പറഞ്ഞ പോലെ സുഹൃത്തുക്കൾ കൂടിപ്പോയാലും പ്രശ്നമാണല്ലോ, ആ ഒരുപാട് കൂടിയാലും പ്രശ്നമാണല്ലോ.
അത് ഒരുപാട് കൂടിയാലും
അപ്പം അത്തരത്തിലുള്ള എനിക്ക് അകറ്റി നിർത്താൻ പറ്റാത്തതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്റ്റെഫി മധുര മനോഹര മോഹം കഴിഞ്ഞപ്പോൾ മധുര മനോഹര മോഹത്തിൽ എന്നെ അവൾ ചെറിയൊരു പരിപാടിക്ക് വിളിച്ചിരുന്നു സ്റ്റെഫി എത്രയോ കാലത്തിന്. അപ്പം ഇന്നലെ എനിക്ക് ഇന്ന് രണ്ട് ദിവസം മുന്നേ അപ്പം അവളെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ അടുത്തൊരു പരിപാടി ചെയ്യുന്നുണ്ട്, കാരണം എൻ്റെ ആദ്യത്തെ പടത്തിലെ കോസ്റ്റ്യൂമർ സ്റ്റെഫി ആയിരുന്നു, എത്രയോ കാലങ്ങളായിട്ടുള്ള ബന്ധം, നീ ഒരു പരിപാടി ചെയ്യണം, ഞാനൊരു പരിപാടി പ്ലാൻ ചെയ്തു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ കഥ പോലെ എന്നോട് ഒന്ന് കഥ കേൾക്കണം, ഒന്ന് കഥ കേൾക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് കഥ കേൾക്കണ്ട, നീ എന്നോട് പറയരുത് കഥ, എനിക്ക് കഥ പറഞ്ഞാൽ നമ്മൾക്കിടയിൽ ഒരു ആക്ടർ ഡയറക്ടർ ബന്ധമായി പോകും, എനിക്കത് വേണ്ട, നീ ഡേറ്റ് പറയാൻ ഞാൻ വരിക, നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പം അത്തരത്തിൽ ഞാൻ ബന്ധം സൂക്ഷിക്കുന്ന കുറേ പേര് എനിക്ക് ഇൻഡസ്ട്രിക്ക് അകത്തും അല്ലെങ്കിൽ ഇൻഡസ്ട്രിയുടെ പുറത്തുമായിട്ടുള്ള കുറേ പേരുണ്ട്. അതുള്ളിടത്തോളം എനിക്ക് തോന്നുന്നു എനിക്കൊരിക്കലും സിനിമയില്ലാതെ പോവില്ല, എപ്പോഴും സിനിമയുണ്ടാവും.
സിനിമ ഉള്ളിടത്തോളം കാലം dhyan ശ്രീനിവാസനും ഉണ്ടാവും,
പിന്നെ സിനിമകളെടുത്ത് മലയാള സിനിമകളെടുത്തോളം കാലം ഞാൻ ഉണ്ടാവുന്നു ഉറപ്പ്.
ഉറപ്പല്ലേ? മലയാളത്തിൽ മാത്രമല്ല ബാക്കി ലാംഗ്വേജിലും പതിയെ പിടിക്കാം അല്ലേ?
ഇവിടുന്ന്
വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോൾ എനിക്ക് തമിഴിൽ നിന്ന് രണ്ട് പരിപാടിയൊക്കെ വന്നു, പക്ഷെ ഇവിടുത്തെ തിരക്ക് കാരണം പോകാൻ
പോകാൻ
പോകാൻ വാ, ഞാൻ പോകാൻ നേരം
പറ്റിയില്ല.
പറ്റില്ല, ഭയങ്കര ബിസി ലൈഫ് you know.
കിട്ടണ്ടേ, പോകാൻ നേരം കിട്ടണ്ടേ.
എനിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ ചെയ്യുന്ന കഥാപാത്രം, ഇപ്പൊ എല്ലാ കഥാപാത്രങ്ങളും ചെയ്യുന്നു, എന്നാലും കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡിലായിട്ട് പക്ക ഒരു സീരിയൽ കില്ലർ അങ്ങനത്തെ ലെവലിലൊക്കെ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഫിലിം മേക്കിങ്ങിലും ഞാൻ ഉണ്ടാക്കി വെച്ച, അല്ല ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഉണ്ടാക്കി ആലോചിച്ച് വെച്ച കഥകൾ സിനിമയാക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ. എല്ലാവർക്കും നമ്മൾ സിനിമയിൽ വന്ന സിനിമ ഇഷ്ടപ്പെട്ട് തുടങ്ങി, അല്ലെങ്കിൽ സിനിമയിൽ വന്നതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഫിലിം മേക്കിങ്ങാണ്. അപ്പം ആദ്യ സിനിമ സ്വാഭാവിക സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റാത്തതിൻ്റെ എനിക്ക് വിഷമങ്ങളും എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ആദ്യ സിനിമ എനിക്ക് എനിക്ക് പ്രിയപ്പെട്ടതല്ല എന്നുള്ളത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ആദ്യ സിനിമ പ്രിയപ്പെട്ടതാണ്, പക്ഷേ എനിക്ക് അത് ഇഷ്ടമില്ലായ്മ.
പക്ഷെ അത് നല്ല നല്ലൊരു പടമായിരുന്നു. കാരണം മേക്കിംഗ് ഇറങ്ങിയ അത്രയും കാലം ഇറങ്ങിയതിനെ കുറച്ച് വ്യത്യസ്തം.
അ- അതാ ടെക്നിക്കലി സ്വാഭാവികമായിട്ടും ഞാൻ അത്യാവശ്യം പടം ചെയ്ത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഞാൻ പ- നമ്മൾ പണിയറിയാതെ വരുന്നതല്ലല്ലോ. നമ്മുടെ സപ്പോർട്ട് സിസ്റ്റം ഒക്കെ ഇപ്പോൾ ജോമോനും റോ റോബി കണ്ണൂർ സ്ക്വാഡ് ചെയ്ത് റോബിയാണ് ഷൂട്ട് ചെയ്യുന്നത്. നമ്മുടെ സപ്പോർട്ട് ടീമൊക്കെ ഗംഭീര ടീമാണ്. പിന്നെ നമുക്കും പരിപാടി അറിയാതെ നമ്മൾ ബ്ലൈൻഡായിട്ട് വരുമല്ലോ. അപ്പോൾ നമുക്ക് പരിപാടി അറിയാം. ടെക്നീഷ്യന്മാർ ഇവിടെ എത്രയോ ഉണ്ട്, എത്രയോ പേരുണ്ട്. ആഹ് ഇവിടെ ഇല്ലാത്ത നല്ല റൈറ്റേഴ്സും നല്ല കഥകളും ഉം, ഇതാണ് ഇവിടെ കുറേ കുറഞ്ഞ് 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 പോകുന്നത്. അപ്പം അതുകൊണ്ടാണല്ലോ കുറഞ്ഞ കുറച്ച് സിനിമകളിലേ ഓടുന്നുള്ളൂ.
അതെ അതെ.
അപ്പം ടെക്നീഷ്യന്മാരിന് ഒരു ദാരിദ്ര്യമില്ല ഇവിടെ. ഉം, ഉഗ്രൻ ഡി ഒ പിമാരുണ്ട്, ഉഗ്രൻ ഡയറക്ടേഴ്സ് ഉണ്ട്. ഇവർക്കൊക്കെ ആവശ്യം നല്ല സബ്ജക്റ്റുകൾ. ഞാൻ ആദ്യം തന്നെ ഇതായപ്പോൾ ഞാൻ ചിന്തിച്ചത് ഞാൻ തന്നെ എഴുതിയിട്ട് എനിക്ക് സംവിധാനം ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. ആ സിനിമ വേറൊരാളുടെ ചെലവിൽ ചെയ്തു കഴിഞ്ഞാൽ അത് റിസ്ക് വരുത്തണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തീരുമാനിച്ചു ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാം. അങ്ങനെ ഞാനും അജുവും വിശാഖും കൂടെ ഒരു കമ്പനി തുടങ്ങുന്നു. അങ്ങനെ നമ്മുടെ ചെലവിൽ ഉണ്ടായ, നമ്മളുണ്ടാക്കിയ പ്രൊജക്റ്റാണ് ലവ് ആക്ഷൻ. അതിൽ അതിന് നഷ്ടമായിക്കോട്ടെ അതിൻ്റെ ലാഭമായിക്കോട്ടെ നമുക്കിടയിൽ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളെ വേറെ ആരോടും അതിന് ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സക്സസ് ആയിരുന്നു ആ സമയത്ത്, ഓണത്തിന് ഓടി. പക്ഷേ നേരത്തെ പറഞ്ഞ രണ്ടാമതൊരു സിനിമ ചെയ്യുന്ന അല്ലെങ്കിൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ സിനിമയിൽ വലിയ വരുമ്പോൾ ഫിലിം മേക്കിംഗ് അല്ലെങ്കിൽ മുന്നോട്ട് സിനിമ സംവിധാനം ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ നമ്മൾ ഇതിന് സ്വാഭാവികമായിട്ടും എടുക്കുന്ന സമയം, ടൈം, അല്ലെങ്കിൽ ഒരു സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും ഒരു ഹിറ്റ് അടിച്ചാൽ പോലും അടുത്ത സിനിമ ചെയ്യാൻ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഒന്നൊന്നര വർഷം ഗ്യാപ്പ് വരും.
ഗ്യാപ്പ്.
അതിൻ്റെ പ്രിപ്പറേഷൻ, പ്രീ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ്. അപ്പം അപ്പം ഓൾട്ടർനേറ്റ് ഒരു കരിയർ ഓപ്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ
ഓൺ പ്രൊഡക്ഷൻ ചെറുതായിട്ട് പ്ലാൻ ഉണ്ടോ?
ഓൺ പ്രൊഡക്ഷൻ.